ബാബുവിന്റെ കാണപ്പെട്ട ദൈവമാണ്, ബാബുവിന്റെ കാണപ്പെട്ട ദൈവമാണ് ചെറുക്കനെ, മനസ്സിലായില്ലേ?
ഓ
മുതലാളി ബാബുവിന്റെ കാണപ്പെട്ട ദൈവമാണെങ്കിലും
ഇവരിന്ന് വന്ന് ചാറ്റിലൊക്കെ പങ്കുവെച്ച്.
തന്നല്ലേ?
ഓ നമുക്കൊരു ഭവിഷ്യന്റെ വെല്ലുവിളിയാണ്. അന്നത്തെ ശേഷം ഞാൻ പിന്നെ അങ്ങ് നിർത്തി.
ഇല്ല, ഞാനൊരു പുതിയ ടെക്നിക്ക് ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരാം.
അത് മതി, അത് മതി, അത് മതി, അത് മതി.
ആരെയും സപ്പോർട്ട് ഇല്ലാതെ സ്വന്തമായിട്ട് ചെയ്യുന്ന ഒരു സെറ്റപ്പ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ.
എവിടെ കണ്ണാപ്പി?
എടേ, ചന്ദ്രയോടെ ചന്ദ്രയോടെ.
എടാ ഞാന് ഒരു തിരക്കിക്കണ ഇപ്പൊ.
അല്ല അത് പറ, നമ്മളത് എത്തിയോടെ.
ഇത് പേടിച്ചിട്ടാണ്, ഇത് പേടിച്ചിട്ടാണ് കേട്ടോ. ഞാൻ പറഞ്ഞു നീ ഇങ്ങനെ സംസാരിക്കല്ലേ
ഇത് ഇത് ഒഴിഞ്ഞു മാറുന്നു.
കണ്ണാപ്പി.
ചന്ദ്രനോട്.
ബാബുഷേൻ ഒന്ന് ചന്ദ്രൻ ഒന്നില്ല, നമ്മളത് കാണാനായിട്ടുള്ള കൊതിയുണ്ട്.
ഓ ബാബു, ബാബു ഉണ്ടാ?
ആ
അപ്പൊ ഞാൻ അവിടെ തിരക്കില്ല.
ഇല്ലില്ലില്ല, സത്യമായിട്ടും ചന്ദ്രൻ കാണാനായിട്ടുള്ള തിരക്കില്ല. അല്ല നമ്മള് കളിയാക്കാൻ ഒന്നിനും അല്ല, സത്യമായിട്ടും.
ആ മുതുക്കിയ മുതുക്കിയ മുതുക്കിയ.
മുതുകില്ല. ഓക്കെ ഓക്കെ. ആൾക്ക്
ഞാൻ പറഞ്ഞില്ല, അവന് ഭയങ്കര പേടിയുള്ള കൂട്ടത്തില്ല അവൻ.
എന്തോ ഒരു ഉൾഭയമല്ലേ ചന്ദ്രന്.
ഒരു ബഹുമാനം, ഒരു ഉൾഭയം എല്ലാം ഉണ്ട്.
ഞാൻ നോക്കൂല ആവശ്യമായിട്ട്. ഞാൻ ആവശ്യമായിട്ട് എന്തെങ്കിലും കോമഡി പറഞ്ഞാൽ ഞാൻ ചിരിക്കൂല. അത് ഞാൻ ആവശ്യമായിട്ട് അടുത്ത് ഇപ്പോഴേ പറയാ.
എന്റെ കോമഡി ചിരിക്കൂല്ലേ നീ?
അങ്ങനല്ല ചന്ദ്രനെ പറഞ്ഞു കഴിഞ്ഞാ അല്ലാതെ ചിരിക്കുമെന്ന്.
അല്ല അങ്ങനെയല്ല, നമ്മൾ ചന്ദ്രനെ പറയണ്ട, ചന്ദ്രൻ പറയണ്ട.
ആ
അവൻ രണ്ടു കുറെ ദിവസം സന്തോഷിച്ച് പോയിട്ട് സന്തോഷിച്ച് വന്നല്ലേ, സന്തോഷം അങ്ങനെ വെള്ളം ഒഴിച്ച് കിട്ടണ്ട.
ഓ അതാ. ഇല്ല ഇല്ല, ഞാൻ ഞാൻ എന്തായാലും ചന്ദ്രൻ, അത് ചന്ദ്രന് അത് ഞാൻ സമ്മതിക്കില്ല. ആ ചന്ദ്രൻ എവിടെ? ചന്ദ്രൻ നിന്നിട്ടെ ഇത് കേട്ടാ.
ആ ഞാൻ
11.1 11.1 കൊടുക്കല്ലോ.
ചന്ദ്രൻ എവിടെ?
എടാ ഞാനെടാ പിങ്ങാണ് പിങ്ങാണ് എടാ പിങ്ങാണ് എടാ പിങ്ങാണ് പിങ്ങാണ് പിങ് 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 Ping ping.
ആ കണ്ടു കണ്ടു കണ്ടു. ആളൊരു ചെറിയ കള്ളനാണ് കേട്ടാ. ഇതാണ്, ഇതല്ല ഇതല്ല.
മാകള്ളൻ
ഹലോ.
നേരെ ഫ്രണ്ടിരിക്കുന്ന അതാണോ?
അതാ അതാ അവിടെ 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 അതാ നേരെ.
നമ്മൾ ചന്ദ്രനെ അന്വേഷിക്കുന്ന അവനെങ്ങനെ അറിയാം?
ആ ചന്ദ്രു, അതെങ്ങനെ അവനറിയാം?
ഹലോ,
ഹലോ, ഇതാരാ, പേരെന്താ?
എന്റെ super
Super super super bro.
Bellary Bellary. Okay.
ബെല്ലരിയാ? അയ്യോ പാവം.
ചന്ദ്രു എന്തോ
ചന്ദ്ര
ചന്ദ്രു.
ഞാൻ ഇത്
ആ ചന്ദ്രു
ഓ സുഖല്ലേ? എന്തൊക്കെയാണ് വിശേഷം?
പോയിട്ടുണ്ട് പോയിട്ടുണ്ട് ഭ്രാന്തൻ.
നമ്മളൊറ്റയ്ക്കിടാ നോക്കിയാ.
ഏയ് ചന്ദ്ര,
ആ ചന്ദ്രു ഇറങ്ങുവാ. ചന്ദ്രു ഒന്ന് കെട്ടിപ്പിടിക്കട്ടെ, ഒന്ന് കെട്ടിപ്പിടിക്കട്ടെ, വെയിറ്റ്.
എത്ര നാളാടാ കണ്ടിട്ട്?
എത്ര നാളെ ചന്ദ്രു കണ്ടിട്ട്, സത്യം പറഞ്ഞ മിസ് ചെയ്തേട്ടാ.
എത്ര ഇവിടെ ഭയങ്കര ചൂടാട്ടെ ഇവിടെ. എനിക്ക് ഭയങ്കര ചൂടായതുകൊണ്ടാണ് മുഖത്ത് മൊത്തം ഇതാവും. അതുകൊണ്ടാ
നീ മുഖത്തൊക്കെ
എന്തിന് അല്ല ചൂട് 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 ഇത്
ചന്ദ്ര കെട്ടെന്ന് വെച്ചേ, കെട്ടെന്ന് വെച്ചേ.
കെട്ടുന്ന ചൂട്
സൂര്യക്കാൽ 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 സൂര്യക്കാലടിക്കും
ചന്ദ്ര കെട്ടെന്ന് വെച്ചേ, ചന്ദ്ര കെട്ടെന്ന് വെക്കേ, ചന്ദ്ര കെട്ടെന്ന് വെച്ചേ,
കെട്ടടാ ചന്ദ്രൻ കെട്ടുന്നതായിരിക്കും.
പോടാ.
ചന്ദ്ര കെട്ടെന്ന് വെച്ചേ, ചന്ദ്ര കെട്ടെന്ന് വെച്ചേ,
ചന്ദ്ര എന്ത് ചന്ദ്ര
എടാ അത് സൂര്യക്കാലടിക്കും സൂര്യക്കാലടിക്കും.
കെട്ടെന്ന് വെച്ചേ, ചന്ദ്ര കെട്ടാക്കി കെട്ടാക്കി കെട്ടാക്കി.
അത് കുഴപ്പമില്ല കുഴപ്പമില്ല. ഒരു കാര്യം, ഈ വീടിന്റെ ബാക്കിൽ വാ, സൂര്യ ഇല്ല അവിടെ. വാ വാ വാ
ചന്ദ്ര വാ വാ ചന്ദ്ര കെട്ടാക്കി കെട്ടാക്കി കെട്ടാക്കി.
ചന്ദ്ര, ഒന്ന് കെട്ടി കാണാമല്ലോ. എത്ര നാളെ മുഖത്ത് നോക്കി സംസാരിച്ചിട്ട്.
ഓ
എന്നാ കാണ്.
ഇത് ഇത് തിരി തിരി.
അവിടെ തിരി.
ഇതാ ചന്ദ്രന് പച്ച മാസ്ക് ഇട്ടാ ട്രിക്കി കേട്ടാ, കറക്റ്റ് ട്രിക്കി.
ഇതാരിത്?
ചന്ദ്രു പൊള്ളാച്ചി പോയി പൊള്ളിയതാടാ. എന്തൊരു പ്രശ്നം എന്തിന്?
ഇത് പൊള്ളാച്ച്.
എടാ ഇത് ബാംഗ്ലൂർ ഇവിടുത്തെ കാലാവസ്ഥകൾ വ്യത്യാസം മനസ്സിലായില്ലേ?
ഓ സോറി.
അത് മുഖം എങ്ങനെ കരിഞ്ഞു പോണത്? നീയല്ലേ കുറച്ചെന്താ പറയാ ഓത്തി പറയൂല, നീ ഇതെന്തിനൊക്കെ പറയണ നീ ഇപ്പൊ?
ഓ ബാംഗ്ലൂര് ഇപ്പൊ കറക്റ്റ്. ബാംഗ്ലൂരാ? ഏത് ബാംഗ്ലൂര്?
ഞാനൊക്കെ അത് വെച്ചപ്പോ പൊള്ളാച്ചിന്നല്ലടാ പറഞ്ഞത് എന്റെ അടുത്ത്.
ദോശ
ഓ
അത് സംഭവം ഉണ്ടല്ലോ, ഇത് ദോശ കരിഞ്ഞെന്ന് പറഞ്ഞ് പരാതി പറഞ്ഞപ്പോഴത്തേക്കും തലയിൽ പിടിച്ച്
അടുപ്പിലെത്തി വെക്കല്ലേ.
അടുപ്പി വെച്ച് കരിച്ചു കേട്ടോ, ആളെ അടുപ്പി മോൻ വെച്ച് കരിച്ച് മോൻ റോസ്റ്റ് ചെയ്തെടുത്തന്ന്.
അടുപ്പിൽ വെച്ച് അടുപ്പിൽ രണ്ടടി.
തിളച്ച എണ്ണ എടുത്ത് ഒഴിച്ചതാണ്, വേറെ പ്രശ്നമൊന്നും.
ഇതാരാണ്?
എടാ നിർത്തടാ,
ഇതാരാണ്?
എടാ ഇത് ഞാൻ ഇമ്പോർട്ട് ചെയ്താ, നമ്മളെ ഇത്
നിർത്ത നിർത്ത.
ഹലോ,
ഞാൻ ഇമ്പോർട്ട് ചെയ്ത പ്രശ്നമുണ്ട് പ്രശ്നമുണ്ട്.
നമ്മ ചന്ദ്രനെ പറയാം, നമ്മ
എടാ ഇത് എടാ
ആ okay okay bro, okay okay.
ചന്ദ്രനെ പറയാം.
പ്രശ്നമാക്കല്ലേ പറട്ടെ. എടാ എനിക്കൊരു ബോഡി ഗാർഡ് വേണം.
ആ
കാരണം എന്ന് പറഞ്ഞാ എടാ എടാ സംഭവം പറഞ്ഞാ ബാബു, ഇപ്പം സംഭവം എനിക്ക് വേണ്ടി
Import ചെയ്ത് പട്ടി അവൻ. ആ
ഇമ്പോർട്ട് ചെയ്ത പട്ടി.
എടാ എടാ തമാശ ആണല്ലോ ഇത്.
ആ ഓക്കെ.
എനിക്ക് ചില ഇവിടെ മതഭീഷണുണ്ട്. അപ്പൊ എനിക്കൊരു ബോഡി ഗാർഡിന്റെ ഒരു ആവശ്യം ഉണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞു.
ചന്ദ്രൻ ഒന്നാമത്തെ കേസ് പറയാണ്, ഇപ്പൊ TV ആരെന്ന് പോലും സിറ്റി ഉള്ളവർക്ക് അറിഞ്ഞൂടാ.
അപ്പൊ
ചന്ദ്രൻ ചന്ദ്രബോസ് എന്നൊക്കെ കേട്ട് ഞാൻ ഇവിടെ ഒരുത്തനും അറിഞ്ഞൂടാ. പുതിയ പിള്ളേരൊക്കെ കയറി അതിന്റെ ഇടയ്ക്ക് എന്ത് മതഭീഷണി വരെ.
ചന്ദ്ര ചന്ദ്ര മാത്രമല്ല, എവനാളാണെങ്കിൽ നിന്റെ ബോഡിക്ക് ഒരു ഗ്യാരണ്ടി കാണൂല. ഉള്ള കാര്യം പറയല്ല.
ആ
അല്ല
അവന്റെ കാലൊക്കെ ഇരിക്കുന്നുണ്ട്, കാരണം കഞ്ചാവ് അടിച്ചത് കാലുമില്ല.
എടാ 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 എടാ
വേണ്ട വേണ്ട വേണ്ട,
പുള്ളി പാട്ടൊക്കെ പാടും കേട്ടോ. ഡാ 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 നോക്കി
ഓ
എടാ എടാ എടാ
ഒരു കിണ്ണം.
വേണ്ട.
ഓ ഓ അയ്യോ ആവശ്യം.
എടാ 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 അത് ആളിച്ചിരി ടെറർ മനസ്സിലായി.
ആ
ആള് കുറച്ച് ഏലിയൻ ഇതുണ്ട്, കുറച്ച് ഏലിയൻ പവർ ആവാഹനം കൂടി പുള്ളിക്കുണ്ട് മനസ്സിലായില്ല.
എന്തുണ്ട്?
അപ്പൊ എന്നെ
ആ ആ
ഓ അങ്ങനെ
ഫുൾ കവർ ചെയ്യുന്ന രീതിയിലുള്ള പ്രൊട്ടക്ഷൻ ആണ് ഉള്ളത്. അതാണ് ഞാൻ പറഞ്ഞത് അടുത്ത ഡിഫറെന്റ് ഗ്യാങ്സിൽ പോയിട്ട് വെട്ടാന്ന്.
ഓ ഓക്കെ ഓക്കെ.
വേണമെങ്കിൽ ഞാൻ പോട്ടെ.
ചന്ദ്ര, ഇതൊക്കെ പ്രൊട്ടക്ഷൻ ഇല്ലാത്തതിന്റെ പ്രശ്നമാണ്. അവന്റെ നടത്തം നോക്കിയേ, ഇതൊക്കെ ആരാ പഠിച്ചു വിട്ടിരിക്കുന്നത്?
അല്ല
പഠിച്ച് ഇത് മുട്ടനൊഴിഞ്ഞത് അവൻ.
ആ സാറേ സാറേ വിട്ടാ വിട്ടാ വിട്ടാ.
Obey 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 obey
ആ
ഈ ഈ
obey obey.
അസല് പട്ടി.
ബാബസേ
വംശടിക്കുന്നത് വംശടിക്കുന്നത് മറ്റേ മറ്റേ
സജി എവിടെ?
എന്തോ?
ഒരു സജിമോനെ എന്തൊക്കെയുണ്ട്?
ഓ കണ്ണാപ്പി സുഖല്ലേ?
ഓ സുഖം സുഖം. പക്ഷെ എനിക്ക് വന്നിങ്ങനെ മറ്റേ സീൻ പറഞ്ഞില്ല നമ്മള്, മറ്റേ ലതിട്ടൊരു പണി കൊടുക്ക, ഒരു ഷോർട്സിലുള്ള വകുപ്പുണ്ട്, മറ്റേ കുടിക്കുന്ന കുടിക്കുന്ന മാവ് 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 മാവ്.
അത് പക്ഷെ പറയണ്ട, അത് പറയണ്ട.
എടാ ഞാൻ മാസം പോടാ കണ്ണാപ്പി.
സിറ്റുവേഷനിൽ പോയി ചത്താലേ അറിയാവോ.
Okay okay. ഓ എന്തോ ചന്ദ്രു ചന്ദ്രു പറ.
എടാ എടാ ഞാൻ പോയി മുടി വെട്ടെടുത്ത് പോട്ടെ, മാസം സെറ്റാക്കിട്ട്
ഓ ആ ഓക്കെ ഓക്കെ, സെറ്റ് ആക്കട്ടെ സെറ്റ് ആക്കട്ടെ.
പോയിട്ട് പോയിട്ട് പോയിട്ട്
അല്ല നമ്മളോട് പോവല്ലേ, നമ്മളോട് ഒരുമിച്ച് പോയായിരുന്നു.
വേണ്ട, ഞാൻ ബൈക്ക് ഭയങ്കര
ബാക്കിൽ പട്ടി ഇരുത്തിയാണ് പോണത് കണ്ട.
പട്ടി എഴുത്തിലാണ് ബാക്കി.
മാസം 2 ലക്ഷം, മാസം 20 ലക്ഷം ഇവിടെ കണ്ടപ്പോ നീ എന്തുണ്ടാക്കണ്?
ഓ മാസം 20 ലക്ഷം അവന് കുറച്ച് റോയൽ കേട്ടിനും.
നീ എന്തുണ്ടാക്കണ്?
ആ
റോയൽ ചന്ദ്രു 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 ഇന്ന് നല്ല രീതിയിൽ എല്ലാം നിന്റെ കൂടെ നിൽക്കണം, നിന്റെ ഒറ്റ കയ്യാന്ന്
കണ്ണാപ്പി
ഓ ചന്ദ്രൻ ഇങ്ങനെ കാണിക്കുമ്പോഴത്തേക്ക് നമ്മൾക്ക് വിഷമാവുന്നുണ്ട് കേട്ടാ.
വിചാരിച്ചു വന്നപ്പോ നീ ഒരു പുതിയ പട്ടി വാങ്ങിച്ചിരിക്കുന്നത്.
കണ്ണാപ്പി കണ്ണാപ്പി, നിന്റെ പേരാണ് ജർമ്മൻ കണ്ണാപ്പി, മനസ്സിലായില്ലേ?
സത്യം.
ചന്ദ്രു പേരിട്ടത്
പക്ഷെ കൊരക്കുന്നല്ലേ നിന്റെ ബാക്കി ഇരിക്കണവരാണാ
ചന്ദ്രു പേരിട്ടതെന്ന് പറഞ്ഞ ഞാൻ പട്ടിയാ ചന്ദ്രു.
അല്ലേ? ജന്മ കണ്ണാപ്പി നിന്റെ പേര്, പക്ഷെ കൊരച്ചതല്ലേ അവന്റെ ബാക്കി ഇരിക്കണത്.
ഓ കുറച്ചെല്ലാവരും കുറച്ചാ
എന്താ
എല്ലാരും ഗ്യാങ്ങോസി പോയിട്ട്, എല്ലാരും ഗ്യാങ്ങോസി പോയിട്ട് യൂണിഫോം കിട്ടില്ല, ഞാൻ പറഞ്ഞു.
ആരിവാര് ഇതാണ് പ്രശ്നം കേട്ടാ.
കൊലിടർ കൊലിടർ.
ഹലോ, ഈ ടോമേ പറയടേ,
പക്ഷെ ബാബുഷേട്ട്
ഹലോ,
ഞാൻ കുറച്ച് വരാം.
സത്യം പറഞ്ഞാ ബാബുഷേട്ട് അടുത്ത ഇതിൽ ഞാൻ ബാബുഷേട്ടിനെ വോട്ട് ചെയ്യും.
എല്ലാവരും ഡ്രസ്സൊക്കെ ഇട്ടില്ലേ?
ബാബുഷേട്ട് കോലിഡർ ആവാൻ അതിനുള്ളൊരു കേപ്പബിലിറ്റി ഉണ്ട് ബാബുഷേട്ട്.
ഏയ് വേണ്ട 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 വേണ്ട, ഞാൻ പറഞ്ഞില്ലേ കോലീഡറായിട്ട് കാര്യമില്ല, ആവണമെങ്കിൽ ലീഡർ ആവണം.
ആ
സത്യം മുരളി തട്ടിപ്പോയിട്ട് മതി.
അത് സത്യമാണ്, സത്യമാണ്. ചേട്ടാ ഒരു ലിഫ്റ്റ് തരുമോ?
തട്ടിപ്പോകാൻ സാധ്യതയില്ല, തട്ടിക്കളയേണ്ടി വരും.
ആ ഇത് സജിമോനല്ലേ? സജിമോൻ
ഓ സജീവോനെ, അയ്യോ ഇത് ശരിക്കും ഒരു ഗാങ് നടത്തുന്നത് ഇങ്ങനല്ല, മനസ്സിലല്ലേ?
ഇങ്ങനല്ല, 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 അല്ലല്ല
മുരളി നടത്തുന്ന പോലെയല്ല, ഇങ്ങനെയല്ല, ഇതൊരു പ്രോപ്പർ പേരില്ല ഇതിനെ.
അല്ല അല്ല, സത്യം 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 സത്യം.
സത്യം. അങ്ങനെ ഒരു റീ ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ നീ അപ്പൊ എനിക്ക് വോട്ട് ചെയ്യണം, മനസ്സിലായില്ലേ? വോട്ട് ചെയ്യില്ലേ?
എന്തോ എന്തോ ബാബുഷേട്ട്?
അങ്ങനെ ഒരു ഇലക്ഷൻ വന്നാൽ നീ എനിക്ക് വോട്ട് ചെയ്യണം, ചെയ്യില്ലേ?
എന്തിന്? എന്തിന്റെ?
Leader election.
ആ ലീഡർ ഇലക്ഷൻ വന്ന് ഞാൻ ബാബുഷേട്ടിന് പിന്നെ വോട്ട് ചെയ്യും, വോട്ട് ചെയ്യും.
ഇത് ഞാൻ ലീഡറാണെങ്കിൽ നീ കോ ലീഡർ കണ്ട മോനെ.
അതത്രേ ഉള്ളു. പക്ഷെ ഈ എങ്ങനെ ലീഡർ ആകും ബാബുഷേട്ട്?
അടിപൊളി.
വാസണ്ണുണ്ടല്ലോ.
എടാ അതൊക്കെ തെറ്റിയാ ഒരു വലിയ പ്ലാൻ ഉണ്ട് കയ്യില്.
എന്ത് പ്ലാൻ? എന്താ വാസണ്ണെ കൊല്ലുന്ന?
ഇല്ല, ഞാൻ വഴിയെ പറയാം, വഴിയെ പറയാം. എടാ പോടെ, മുലയെ കൊല്ലാനൊന്നും പറ്റത്തില്ല. ഞാൻ ഒന്നുമില്ല, എന്നെ ഇതുപോലെ വളർത്തിയെടുത്തത് മുലയില്ലേ, എങ്ങനെ ഞാൻ കൊല്ലും?
ആ അത് ശരിയാ, അത് ശരിയാ, ആ അത് ശരിയാ.
ബാബുസേട്ട് എങ്ങോട്ടാ പോണ്ടേ?
വിഷം കൊടുക്കണോ കെട്ടി വെക്കണോ തീരുമാനിച്ചാ മതി.
ബാബുസേട്ട് എങ്ങോട്ട് പോണം?
ആ പക്ഷേ അത് തെറ്റാണ് പക്ഷേ അത് വളർത്തി ഞാൻ ഇല്ല ഇല്ല, ഞാൻ വളർത്തി കഴിക്കും സത്യത്തിനാ ആവശ്യം വളർത്തി.
ഇല്ല, ഒരിക്കലും ചെയ്യില്ല, ഒരിക്കലും ചെയ്യില്ല. ഞാൻ കൊണ്ടില്ല, ഞാൻ ചുമ്മാ തമാശ പറഞ്ഞു. ഞാൻ ഒരു കാര്യം പറയാം.
ഉം.
മുലയിലെ എങ്ങനെയെങ്കിലും കൊല്ലണം എന്നൊരു വാക്ക് എന്റെ ജീവിതത്തിൽ വരണമെങ്കിൽ അത് മുലയിലെ സ്നേഹിച്ച് കൊല്ലണം എന്നൊരു വാക്ക് മാത്രമേ എന്റെ ജീവിതത്തിലുള്ളൂ.
ആ
മനസ്സിലായോ കണ്ണപ്പി? നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? അത്രയ്ക്ക് സ്നേഹമാണ് എനിക്ക് മുലയിലൂടെ.
മനസ്സിലായി മനസ്സിലായി. ആ ആ
പിന്നെ എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ മുലയെ വേറെ ഏതെങ്കിലും സിറ്റി കയറ്റി വിട്ടാൽ കൊള്ളാനുണ്ട്.
Okay okay okay.
നമ്മുടെ ഇവിടെ കടവും കടബാധ്യതയൊക്കെ ആകുമ്പോഴേ ഇത് തീർക്കാൻ വേണ്ടി മുരളിയെ കയറ്റി വിടണം, അതാണ് എന്റെ പ്ലാൻ.
പക്ഷെ എന്നാലും ബാബുഷേട്ട് അടുത്ത കോലീഡർ ആവാൻ ഞാൻ വോട്ട് ചെയ്യും ബാബുഷേട്ട് എന്തായാലും.
കൺവിൻസ് ചെയ്യണം മോനെ, മതി.
അല്ല എന്നാലും ഇല്ല ബാബുഷേട്ട്, ഇല്ല ബാബുഷേട്ട്, ഈ ചന്ദ്രന്റെ ഒക്കെ ഭരണം കേട്ടാ.
ഹലോ
സത്യം അത് ഭയങ്കര ഓവറാണ്. എനിക്ക് നിങ്ങളുടെ അടുത്ത് ഈ ചന്ദ്രന്റെ ശരി പെരുമാറ്റം എനിക്ക് ഇഷ്ടമല്ല ഏട്ടാ.
അത് സത്യമാണ്, അത് ഇവിടെ ആവശ്യമാണ് അത്.
കാരണം എന്താ അറിയാവോ, ഉള്ള
ആ
ഹലോ
പറഞ്ഞ രണ്ടിന് വെടിവെച്ച് കൊല്ലുക. നമ്മുടെ ഒന്നുമില്ല, നീ എന്റെ അനിയനല്ലേ, എനിക്ക് അങ്ങനെ നിന്നെ കൊല്ലാൻ പറ്റുമോ?
ഓ അത് സത്യമാണ്, അത് സത്യമാണ് ബാബുഷേട്ട്, അത് സത്യമാണ്.
ആ
ഹലോ.
നമുക്കൊന്ന് ഇറങ്ങാം.
ആ
ആ, ഇത് ബാബു ഷർട്ടാണോ?
ആ എടാ ഇത് എന്താ ഈ സാധനം എല്ലാം റെഡിയല്ലേ?
ആ, ബാബു ഷർട്ട് കണ്ട. ഓ, ID.
റെഡിയല്ലേ? എടാ ബ്ലാക്ക് ഗ്രൈൻഡ് ചെയ്യുന്നത് എങ്ങനെ ഇപ്പോ?
എന്തോ എന്തോ
വോട്ട് ചെയ്യണം.
എന്തിന്?
ഇല്ലേ?
എന്തിന്റെ?
Leader election.
ആ ലീഡർ ഇലക്ഷൻ വന്ന് ഞാൻ ബാബുഷേട്ടന് പിന്നെ വോട്ട് ചെയ്യും, വോട്ട് ചെയ്യും.
ഞാൻ ലീഡറാണെങ്കിൽ നീ കോ ലീഡർ കണ്ണമനെ.
അതത്രേ ഉള്ളു. പക്ഷെ ഈ എങ്ങനെ ലീഡർ ആകും ബാബുഷേട്ടൻ?
അടിപൊളി.
വാസണ്ണ ഉണ്ടല്ലോ.
അല്ല, അതൊക്കെ സെറ്റ് ചെയ്യാം. ഒരു വലിയ പ്ലാൻ ഉണ്ട് കയ്യില്.
എന്ത് പ്ലാൻ? എന്താ വാസണ്ണനെ കൊല്ലുന്ന?
ഇല്ല, ഞാൻ വഴിയെ പറയാം, വഴിയെ പറയാം. എടാ മലയെ കൊല്ലാനൊന്നും പറ്റത്തില്ല. ഞാൻ ഒന്നുമില്ല, എന്നെ ഇതുപോലെ വളർത്തിയെടുത്തത് മുലയില്ലേ, എങ്ങനെ ഞാൻ കൊല്ലും?
ആ അത് ശരിയാ, അത് ശരിയാ, ആ അത് ശരിയാ.
മുന്നേ ആ അതാണ് മുന്നേ എങ്ങനെയും വല്ലപ്പോഴും പ്രീ ബാറെങ്കിലും ഇറങ്ങി തിരിച്ചു പോറക്കാര്.
35 ലക്ഷം ബ്ലാക്ക്.
ഇനി അതും പറ്റൂല കണമനെ.
ആ ബാബുഷേട്ടോ എന്തോ?
എടാ
ആ ആ എന്ത്?
മുന്നേ പ്രീ ബാറിനെങ്കിലും ഇറങ്ങായിരുന്നു, ഇനി അതും നടക്കൂല.
ആ ഇപ്പൊ അതും പറ്റൂല.
35 ലക്ഷമാടാ ഒരു കണ്ണിന്റെ വില.